പ്രിയമുള്ളവർ, നമ്മുടെ K S R T C ബസ്സുകളിൽ യാത്ര ചെയ്യുന്നവർക്ക് ഏറ്റവും അത്യാവശ്യമുള്ള രണ്ട് കാര്യങ്ങളാണ് ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഒന്ന്, വളരെ വൃത്തിയും വെടിപ്പുമുള്ള ടോയ്ലറ്റ്, നല്ല ബസ് സ്റ്റേഷനുകൾ, അതോടൊപ്പം തന്നെ നല്ല വൃത്തിയും ആ, ശുദ്ധിയുമുള്ള ഭക്ഷണം, രുചിയുള്ള വൃത്തിയുള്ള ന്യായവിലയ്ക്ക് ലഭിക്കുന്ന ഭക്ഷണം. ഇതിനുവേണ്ടി K S R T C bus സ്റ്റേഷനുകളിൽ പുതിയ റെസ്റ്റോറൻറ്റുകൾക്കും വേണ്ടിയെല്ലാം ആ, ഒരു ആ, ടെൻഡർ വിളിച്ചിട്ടുണ്ട്. അത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറ്റൊരു വിഷയം പറയാനാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഒന്ന്, യാത്രാമധ്യേ ബസ്സുകൾ പല സ്ഥലത്തും നിർത്തി കൊടുക്കാറുണ്ട്. ഇപ്പോൾ ഉച്ചയ്ക്ക് ഊണിൻ്റെ സമയമാകുമ്പോൾ യാത്ര ചെയ്ത് പോകുന്ന സമയത്ത് ആ ഒരു ഒരു മണി ഒന്നര മണിക്കുള്ളിൽ ആ, വിശന്ന് യാത്ര ചെയ്യാൻ പാടില്ല. ആ സമയത്ത് വണ്ടി നിർത്തി കൊടുക്കാറുണ്ട്. വഴിയോരത്തുള്ള ചില റെസ്റ്റോറൻറ്റുകളാണ് നിർത്തുന്നത്. അതിൽ പല റെസ്റ്റോറൻറ്റുകളും പരിശോധിച്ചുകൊണ്ട് തന്നെ പതിമൂന്ന് റെസ്റ്റോറൻറ്റുകൾ ഞാൻ മിനിസ്റ്ററായിട്ട് വന്ന ഉടനെ തന്നെ റദ്ദാക്കിയിരുന്നു. പക്ഷേ അതിനുശേഷം ഞാൻ തന്നെയാണ് ഇപ്പോൾ പരിശോധകൻ. ഞാൻ പല റെസ്റ്റോറൻറ്റും ബസ് നിർത്തി ആളിറങ്ങുന്ന പല റെസ്റ്റോറൻറ്റുകളും ഞാൻ തന്നെ നേരിട്ട് പോയി കയറുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു റെസ്റ്റോറൻറ്റ് കയറുമ്പോൾ അവിടെ ഒരു ടോയ്ലറ്റിൻ്റെ സ്മെല്ലാണ് അവിടുത്തെ മെയിൻ ഡൈനിങ് ഹാളിലുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള ബസ് സ്റ്റേഷനുകൾ ഞാൻ അവരോട് തന്നെ വൃത്തിയാക്കാൻ പറഞ്ഞു. ഞാൻ ഇത്തരം റെസ്റ്റോറൻറ്റുകളെ ഒഴിവാക്കാനല്ല ശ്രമിക്കുന്നത്, പുതിയവ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. എന്നെ കേൾക്കുന്ന ഒരുപാട് ആളുകൾ, ഇപ്പം നമ്മൾ കോവിഡിന് ശേഷം ഒരുപാട് ചെറുപ്പക്കാർ ഇത്തരത്തിൽ ആ, നല്ല റെസ്റ്റോറൻറ്റുകൾ തുടങ്ങിയിട്ടുണ്ട്. വളരെ വൃത്തിയും വെടിപ്പും ഒക്കെയുള്ള നല്ല റെസ്റ്റോറൻറ്റ്. ആ റെസ്റ്റോറൻറ്റുകൾ ഞങ്ങൾ വണ്ടി നിർത്തി തരാൻ തയ്യാറാണ്. നിങ്ങളതിന് ചെയ്യേണ്ട കാര്യം ഒന്നേ ഉള്ളൂ. കെ എസ് ആർ ടി സിയുടെ ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടർക്ക് നിങ്ങൾ നിങ്ങളുടെ റെസ്റ്റോറൻറ്റിൻ്റെ ഫോട്ടോ, നല്ല വൃത്തിയുള്ള കിച്ചണായിരിക്കണം, നല്ല സ്റ്റെയിൻലെസ് സ്റ്റീലൊക്കെ വെച്ച് നല്ല കിച്ചൺ ഇപ്പോൾ ഉണ്ടാക്കുന്നുണ്ട് ഒരുപാട് റെസ്റ്റോറൻറ്റ്. അത്തരത്തിലുള്ള റെസ്റ്റോറൻറ്റ് നമ്മുടെ വണ്ടി റോഡിൽ ട്രാഫിക് ജാം ഇല്ലാതെ നിർത്താൻ പറ്റുന്ന സ്ഥലമായിരിക്കണം. പിന്നെ ആ, നല്ല service, A C family room ഉണ്ടെങ്കിൽ അത് അങ്ങനെ, അല്ലെങ്കിൽ മുഴുവൻ എ സി ആണെങ്കിലും നോൺ എ സി ആണെങ്കിലും കുഴപ്പമില്ല, പക്ഷേ വൃത്തി ഉണ്ടാവണം, നല്ല സർവീസ് ആയിരിക്കണം, നല്ല ഫുഡ്, ടേസ്റ്റി ഫുഡായിരിക്കണം, ന്യായ വിലയായിരിക്കണം. ഇത് കാണിച്ചുകൊണ്ട് നിങ്ങൾ കെ എസ് ആർ നിങ്ങൾക്ക് കത്തയക്കാം. ആ കത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ നിന്നൊരു ടീം, കെ എസ് ആർ ടിയുടെ ഒരു ആ, വി- വിദഗ്ധരുടെ ഒരു ടീം അവിടെ വരും. അവർ വന്ന് ഈ കാര്യങ്ങളെല്ലാം ഫോട്ടോയിൽ ഫോട്ടോ അടക്കം നിങ്ങൾ അയച്ചോളൂ. അത് വന്നതിന് ശേഷം അവർ അത് പരിശോധിച്ച് നിങ്ങൾക്ക് അംഗീകാരം തന്നു കഴിഞ്ഞാൽ പിന്നീട് K S R T C ബസ്സുകൾ ആ സമയമാകുമ്പോൾ നിങ്ങളുടെ ഷോപ്പുകളിൽ മാത്രമേ നിർത്തൂ, വേറെ എവിടെയും കൊണ്ട് നിർത്തില്ല. ആ സമയം അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങളുടെ ഷോപ്പുകളിൽ നിർത്തിത്തരും. കെ എസ് ആർ ടി സിയുടെ അംഗീകാരം നേടണം. ഇത് വെറുതെ തുറന്നു വെച്ചിട്ട് കാര്യമില്ല. വൃത്തിയും വെടിപ്പുമുണ്ട്. ആ, വിലയുടെ കാര്യത്തിൽ ന്യായമായ വില, ജനങ്ങൾക്ക് ന്യായമായ വിലയ്ക്ക് ഫുഡ് കിട്ടണം. നല്ല ശു വൃത്തിയുള്ളതും രുചിയുള്ളതുമായ ഭക്ഷണമായിരിക്കണം. അടുക്കളയും മറ്റ് പരിസര പ്രദേശങ്ങളും വളരെ ഹൈജീനിക്കായിരിക്കണം. അതുപോലെ ടോയ്ലറ്റുകൾ, പുരുഷന്മാർക്കും സ്ത്രീകൾക്കുമായിട്ടുള്ള ഇനഫ് ടോയ്ലറ്റ്, ആവശ്യമുള്ളത്രയും ടോയ്ലറ്റുകൾ നിങ്ങളതിന് പ്രൊവൈഡ് ചെയ്യണം. അതിനോടൊപ്പം അത്തരത്തിൽ വന്നാൽ ബസ്സുകൾ യാതൊരു ശുപാർശയും ആവശ്യമില്ല. കെ എസ് ആർ ടി സിയുടെ സി എം ഡിയുടെ ഉത്തരവ് പ്രകാരം അതുവഴി കടന്നു പോകുന്ന ബസ്സുകൾ ആ ലഞ്ച് ടൈമിലും ഡിന്നർ ടൈമിലും ബ്രേക്ക്ഫാസ്റ്റ് ടൈമിലും അവിടെ നിങ്ങളുടെ ബസ് ഹോട്ടലിന് മുമ്പിൽ നിർത്തിത്തരും. ഇനി നിങ്ങൾ കെ എസ് ആർ ടി സിക്ക് പണമൊന്നും കൊടുക്കണ്ട, ജനങ്ങൾക്ക് ഈ സർവീസ് കൊടുത്താൽ മതി. കെ എസ് ആർ ടി സിക്ക് ഒരു പൈസയും വേണ്ട. യാത്രക്കാർക്ക് നിങ്ങൾ നല്ല ഫുഡ് നല്ല ന്യായമായ വിലയ്ക്ക് നിങ്ങൾ റെസ്റ്റോറൻറ്റിൽ നല്ല സൗകര്യങ്ങൾ പ്രൊവൈഡ് ചെയ്ത് നല്ല കിച്ചണും ടോയ്ലറ്റും പ്രൊവൈഡ് ചെയ്തുകൊണ്ട് നിങ്ങൾ ചെയ്താൽ നിങ്ങൾ കെ എസ് ആർ ടി C ഒരു പൈസയും തരണ്ട. വണ്ടികൾ നിങ്ങളുടെ സ്റ്റോപ്പിന് മുമ്പിൽ നിർത്തിത്തരും.
യാത്രക്കാർക്ക് ഇത് വളരെ ഉപകാരപ്പെടും. യാത്രക്കാർക്ക് നല്ല ഭക്ഷണം കിട്ടും, അവർക്ക് ടോയ്ലറ്റ് സൗകര്യങ്ങൾ കിട്ടും, നല്ല വില കുറച്ച് ന്യായമായ ഭക്ഷണം കൊടുക്കണം. ഞാൻ വില കുറച്ച് കൊടുക്കാന്ന് പറഞ്ഞാൽ വളരെ ഡിസ്കൗണ്ട് റേറ്റ് കൊടുക്കണമെന്നല്ല, ന്യായമായ വില, നാട്ടിൽ നടപ്പുള്ള വില, കൊള്ള ചെയ്യാൻ പാടില്ല, അത്രേ ഉദ്ദേശിച്ചുള്ളൂ. പുതിയ ഒരുപാട് റെസ്റ്റോറൻറ്റുകൾ തുടങ്ങുന്നത് ഞാൻ ഈ യാത്രയിൽ എപ്പോഴും കാണാറുണ്ട്. പ്രത്യേകിച്ച് കോവിഡിന് ശേഷം വളരെയധികം റെസ്റ്റോറൻറ്റുകൾ തുറന്നിട്ടുണ്ട്. അവയെ പ്രോത്സാഹിപ്പിക്കാം. അതുപോലെ കെ എസ് ആർ ടി സിയിലെ യാത്രക്കാർക്ക് ജീവനക്കാർക്കും നല്ല ഭക്ഷണം കിട്ടും. അതിനുവേണ്ടിയാണ് പറയുന്നത്. നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന്, ഡേറ്റൊന്നുമല്ല, ഒരു പത്ത് ഇരുപത് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ റെസ്റ്റോറൻറ്റിൻ്റെ ഫോട്ടോയും അതിനകത്തെ ഇൻറ്റീരിയർ ഫോട്ടോസും ടോയ്ലറ്റിൻ്റെ കണ്ടീഷനും എല്ലാം കാണിച്ചുള്ള ഫോട്ടോകൾ എടുത്തുകൊണ്ട് നിങ്ങൾക്ക് ലേഡീസിനും ജെൻസിനും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും പ്രത്യേകം പ്രത്യേകം ടോയ്ലറ്റുകൾ വേണം. അതിനുള്ള സൗകര്യമുണ്ട്. ഒരു വണ്ടി വരുമ്പോൾ പത്ത് ഇരുപത്തഞ്ച് മുപ്പത് പേരെങ്കിലും മിനിമം ടോയ്ലറ്റ് ഉപയോഗിക്കും. അപ്പോൾ അതിനുള്ള ഒന്നോ രണ്ടോ ലേഡീസ് ടോയ്ലറ്റോ ഒന്നോ രണ്ടോ ജെൻസ് ടോയ്ലറ്റോ നിങ്ങൾ പ്രൊവൈഡ് ചെയ്യണം. അത് വളരെ മോശമായ സാഹചര്യത്തിൽ ഞങ്ങൾ എടുക്കില്ല. നിങ്ങൾ തരുന്ന അപേക്ഷയുടെ പുറത്ത് ഇവിടെ നിന്നൊരു എക്സ്പേർട്ട് ടീം അവിടെ വരും. വന്ന് പരിശോധിച്ച് അപ്രൂവൽ സി എം ഡി തന്നു കഴിഞ്ഞാൽ ബസ്സുകൾ അവിടെ മാത്രമേ നിർത്തുള്ളൂ. മറ്റ് സ്ഥലങ്ങളിൽ നിർത്തുന്ന പരിപാടിയില്ല. അതുകൊണ്ട് എല്ലാവരും സഹകരിക്കണം. നിങ്ങളുടെ ആവശ്യം നിങ്ങൾക്ക് നിങ്ങളുടെ ഹോട്ടലിൻ്റെ, നിങ്ങളുടെ റെസ്റ്റോറൻറ്റിൻ്റെ ഇമ്പോർട്ടൻസ്, നിങ്ങളുടെ സ്പെഷ്യാലിറ്റികളും കാണിച്ചുകൊണ്ട്, നിങ്ങളുടെ മെനു, അതിൻ്റെ ഒരു പ്രൈസ് ലിസ്റ്റും എല്ലാം കാണിച്ചുകൊണ്ട് നിങ്ങൾ K S R T C C M ഡിക്ക് നിങ്ങൾക്ക് കത്തയക്കാം. അയച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഒരു പത്തോ ഇരുപതോ ദിവസത്തിനുള്ളിൽ പരിശോധനയ്ക്ക് ആൾ വരും. പത്ത് ദിവസത്തിനുള്ളിൽ പരിശോധനയ്ക്ക് ആൾ വരും. ഇത് കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്ത് ഇപ്പോൾ ബാംഗ്ലൂരേക്ക് പോകുന്നു, കോയമ്പത്തൂർ ബാംഗ്ലൂർ റൂട്ടിൽ, സുൽത്താൻ ബത്തേരി കടന്ന് മൈസൂരേക്ക് പോകുന്ന റൂട്ടിൽ ആ സംസ്ഥാനങ്ങളിലുള്ളവർക്കും ഇതിൽ അപേക്ഷ അയക്കാം. അപേക്ഷ അയച്ചു കഴിഞ്ഞാൽ അവിടെയും വന്ന് പരിശോധിക്കും. പരിശോധിച്ചിട്ട് ഫിക്സ് ചെയ്യും. കാരണം പലപ്പോഴും യാത്രക്കാർ പറയുന്നൊരു പരാതിയുണ്ട്, പല റെസ്റ്റോറൻറ്റുകളും നിർത്തുന്നു, ഫുഡ് മോശമാണ്, വില വില കുറവായിരിക്കാം, പക്ഷേ അതിൽ കാര്യമില്ല. വില കുറഞ്ഞിട്ട് ഇപ്പം നല്ല ഫുഡ് കിട്ടിയാൽ നല്ല വില കൊടുക്കാൻ അതിന് ആൾക്കാർ മടിയെന്നുള്ള നാടല്ല കേരളം. നല്ല ഫുഡില്ല, അതുപോലെ വില കുറവ്, വില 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 ആരും പ്രതിപാദിക്കുന്നേ ഇല്ല. കൊള്ള ചെയ്യുന്നൊന്നൊന്നും പറഞ്ഞ വരാതില്ല. തുച്ഛമായ വിലയ്ക്ക് കിട്ടുമായിരിക്കും, പക്ഷേ അത് ആൾക്കാർക്ക് വേണ്ട. നല്ല വൃത്തിയുള്ള ഫുഡായിരിക്കണം, അത് നല്ല ഹൈജീനിക്കുള്ള ടോയ്ലറ്റുകൾ വേണം. കിച്ചൺ ഒന്ന് നോക്കിയാൽ നമ്മൾ പേടിച്ചു പോകും. ചില സ്ഥലത്തൊക്കെ കിച്ചണിൽ നോക്കിയാൽ ഇരുട്ടാണ്. ഞാനൊരു സ്ഥലത്ത് ഒരു രണ്ട് സ്ഥലത്ത് പോയപ്പോൾ കിച്ചണിനകത്ത് ഇരുട്ടാണ്. അപ്പോൾ ഇരുട്ട് പറ്റില്ല, നല്ല വൃത്തിയായിട്ട്. കാരണം അതിനകത്ത് പാറ്റ വീണാലും പല്ലി വീണാലും എലി വീണാലും അറിയത്തില്ല, നല്ല കുറ്റാക്കൂറ്റ് ഇരുട്ടാണ്. അപ്പോൾ അത് പറ്റത്തില്ല. നല്ല വൃത്തിയോടെ നമ്മുടെ ഹോട്ടലിൽ വരുന്ന യാത്രക്കാർക്ക് കാണാൻ കഴിയണം. ആ കിച്ചൻ്റെ ഉള്ളിലുള്ള വൃത്തിയും വെടിപ്പും കാണാൻ കഴിയുന്ന തരത്തിൽ ഉള്ള റെസ്റ്റോറൻ്റ് ആയിരിക്കണം. ഉടൻ തന്നെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. നിങ്ങൾ കെ എസ് ആർ ടി സിക്ക് പണമൊന്നും തരണ്ട. ഈ സർവീസ് മാത്രം, യാത്രക്കാർക്ക് ഈ സർവീസ് മാത്രം പ്രൊവൈഡ് ചെയ്താൽ മതി. ഉടൻ തന്നെ കേരള കെ എസ് ആർ ടി സിയുടെ നിങ്ങൾക്ക് അപേക്ഷ അയക്കാം.